അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഇരിക്കൂർ ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ അസംബ്ലിയിൽ പ്രിൻസിപ്പൽ ബാബു ജോസഫ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ പുകയില വിരുദ്ധ ക്യാമ്പസായി സ്കൂളിനെ പ്രഖ്യാപിച്ചു. തുടർന്ന് ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ സ്വാഗതവും ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ ഇരിക്കൂർ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറായ രഞ്ജിത്ത്, ഇരിക്കൂർ S I Sathyanathan K V എന്നിവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപകനായ തമ്പാൻ പ്ലാത്തൂർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ ലഹരിക്കെതിരെയുള്ള ഫ്ളാഷ് മോബും കൂട്ടയോട്ടവും സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ സന്ദേശവുമായി വ്യത്യസ്ത പ്ലക്കാർഡുകളും പോസ്റ്ററുകളും കയ്യിലേന്തി പ്രതികൂല കാലാവസ്ഥയെ അനുകൂലമാക്കിയ ഇസ്ലാഹിയിലെ വിദ്യാർത്ഥികൾ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തി. വർദ്ധിച്ചുവരുന്ന ലഹരി ഭീകരതയ്ക്കെതിരെ കുട്ടികൾ നടത്തിയ പരിപാടി പ്രശംസനീയമാണെന്നും S I Sathyanathan K V പറഞ്ഞു. തുടർന്ന് ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ഹൃദയം കീഴടക്കി. ലഹരിവിരുദ്ധ സന്ദേശം വ്യത്യസ്ത രീതിയിൽ ജനഹൃദയങ്ങളിൽ എത്തിച്ച വിദ്യാർത്ഥികളെ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ പ്രത്യേകം അഭിനന്ദിച്ചു.
മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നിർണായക പങ്കുവഹിച്ച നിർമ്മലഗിരി കോളേജ് കൂത്തുപറമ്പ് ഇപ്പോൾ ഓട്ടോണോമസ് പദവിയിലേക്ക്. നാക് അക്രഡിറ്റേഷനിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡായ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ കൂത്തുപറമ്പ് നിർമ്മലഗിരി college government aided honours degree programmes, government aided post graduate programmes, P H D programmes, വിവിധ വിഷയങ്ങളിൽ government aided degree P G പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ ഉടൻ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അഡ്മിഷനായുള്ള അപേക്ഷകൾ W W W dot Nirmalagiri college dot A C dot I N എന്ന കോളേജ് വെബ്സൈറ്റ് വഴി നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ലഭിക്കുന്ന എല്ലാവിധ ഫീസ് ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളും സംവരണാനുകൂല്യങ്ങളും നിർമ്മലഗിരി കോളേജിൽ തുടർന്നും ലഭ്യമാണ്. മാനേജ്മെന്റ് ക്വാട്ട സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmalagiri College Autonomous, where every student writes their own success story.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.